നമ്മോടൊപ്പം ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്നു Shri Suresh Gopi sir, Honourable Minister of State for Petroleum and Natural Gas and Tourism. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
वो उनकी जवानी जो शहीद हुए हैं उनकी जरा याद करो कुर्बानी। जय हिंद, जय हिंद, जय हिंद। वंदे मातरम, वंदे मातरम।
Twenty-six innocent lives. Sources say that they are interacting uh, with the monitoring team uh, and other partners countries in the United Nations. They will also be meeting with the United Nations Office of Counter-Terrorism and Counter-Terrorism Committee Ex- Executive.
Launched Operation Sindoor, hitting terrorist infrastructure in Pakistan and Pakistan occupied.
Mataram. Shubhrajyotsna pulakitayamini पुल्लकुसुमित द्रुमदलशोभिनी सुहासिनी सुमधुरभाषिणी सुखदां वरदां मातरम् वन्दे मातरम्।
देखा और देखा जापान, माइकल देखा, एल्विस देखा, सब देखा मेरी जान। सारे जग में कहीं नहीं है दूसरा हिंदुस्तान, दूसरा हिंदुस्तान।
ഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ആഴിയുമൂഴിയും ഏറ്റുപാടിയ അനുപമവചനങ്ങൾ, ആഴിയുമൂഴിയും ഏറ്റുപാടിയ അനുപമവചനങ്ങൾ, കിങ്ങിണി കെട്ടിയ കാവ്യസരിത്തിൻ സ്നേഹചാരുതകൾ, കിങ്ങിണി കെട്ടിയ കാവ്യസരിത്തിൻ സ്നേഹചാരുതകൾ, ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ, ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ, ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനഹിത മനോഹര ഭൂമി, അഹിംസ പടവാളാക്കിയ ഭൂമി, അദ്വൈതാമൃത ഭൂമി, അഹിംസ പടവാളാക്കിയ ഭൂമി, അദ്വൈതാമൃത ഭൂമി. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ, ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. യാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിൻ കാതിനാകേണമേ.
Honorable Minister, Honorable M P, Shri Adoor Prakash Ji, Honorable M L A, Shri V. Sashi of the commuters, and will continue to provide all service and all facilities to all our passengers.
കേന്ദ്ര മന്ത്രി പ്രിയങ്കരനായ ശ്രീ സുരേഷ് ഗോപി അവറുകൾ, നമ്മുടെ പ്രിയപ്പെട്ട M L A Shri V Sasi അവറുകൾ, അനുമതി ലഭിച്ചിട്ടുണ്ട്. ആ എട്ടെണ്ണത്തിനുള്ള അനുമതി ലഭ്യമായി എങ്കിലും അതിൻ്റെ നടപടിക്രമങ്ങൾ ഒന്നും തന്നെ പൂർത്തീകരിച്ചിട്ടില്ല. ഒരു ചിറയിൻകീഴ് ഓവർ ബ്രിഡ്ജ് മാത്രമാണ് ഏതാണ്ട് ര- രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുമ്പ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പാണ് അതിൻ്റെ തുടക്കം കുറിച്ചത്. ഇന്നും അതിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
വളരെ പ്രിയങ്കരരായ പ്രേം നസീറിന്റെ നാട്ടുകാർക്ക് പ്രത്യേക നമസ്കാരം. ശ്രീ പ്രേം നസീർ എന്ന് പറയുന്ന നടന പ്രതിഭാസം ശാർക്കര ഉൾപ്പെടുന്ന ചിറയൻകീഴ് പ്രദേശത്തിന് നൽകിയിട്ടുള്ള ചരിത്രപരമായ, ഒരിക്കലും തൂത്തുമായ്ച്ചു കളയാനോ അല്ലെങ്കിൽ അതിനൊരു ഫോൾസ് നറേറ്റീവ് ഉണ്ടാക്കാനോ സാധിക്കാത്ത തരത്തിൽ മലയാള സിനിമ വ്യവസായത്തിന്റെ അംബാസഡറായി മാറിയ വ്യക്തി ചിറയൻകീഴിന് സ്വന്തം, തിരുവനന്തപുരത്തിന് സ്വന്തം, കേരളത്തിന് സ്വന്തം എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായ അദ്ദേഹത്തിന്റെ ജന്മദേശത്ത് നവീകരിച്ച ആധുനിക യാത്രാ കാലാവസ്ഥയ്ക്ക് ഉതകുന്ന തരത്തിൽ, ചേരുന്ന തരത്തിൽ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ കാഴ്ചപ്പാടിന്റെയും അദ്ദേഹം നേരിട്ട് രൂപകൽപ്പന നടത്തിയിട്ടുള്ള ഓരോ സ്റ്റേഷനും എന്ത് മര്യാദ ലഭിക്കണമോ ആ വഴിക്ക് ഒരുപക്ഷെ വികസനം എന്നത് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്ന് പറയുന്ന ഒരു സ്ലോഗനിലെ നാല് വരികൾ, നാല് ഉദ്ദേശങ്ങളാണ്. അത് തന്നെയാണ് ഒരുപക്ഷെ അദ്ദേഹം സ്വപ്നം കാണുന്ന വികസിത ഭാരതം എന്ന് പറയുന്ന ബൃഹത്തായ ഒരു നന്മയിലേക്ക് നയിക്കുന്ന നാല് ഉൽപ്പന്നങ്ങളും അത് തന്നെ. ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി നേരിട്ട് തുറന്നു വെച്ചുകൊണ്ട് ഒരു യാത്രയും നടത്തി.
അദ്ദേഹം നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട് മറ്റ് നൂറ്റി രണ്ട് സ്റ്റേഷനുകളുടെയും ഉദ്ഘാടനം ഇനി വരാൻ പോകുന്ന നിമിഷങ്ങളിൽ നടക്കാൻ പോകുന്ന ആ മുഹൂർത്തത്തിന്, ഭാരതീയ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് യാത്രക്കാരുടെ അനുഭവം പുനർനിർവചിക്കുന്ന ഒരു അധ്യായമാണ് ഇവിടെ ഇന്ന് കുറിക്കപ്പെട്ടത്. വിസിബിലിറ്റിക്കും സുരക്ഷയ്ക്കും ഹൈമാസ്റ്റ് ലൈറ്റിംഗ്, ദിവ്യാംഗർക്കുള്ള മെച്ചപ്പെട്ട അടയാളങ്ങളും സൗകര്യങ്ങളും, യാത്രക്കാർക്ക് തത്സമയ അപ്ഡേറ്റുകൾ നൽകുന്നതിനായി ഒരു പുതിയ ട്രെയിൻ ഇൻഫർമേഷൻ ഡിസ്പ്ലേ സിസ്റ്റം എന്നിവയും ഉണ്ട്. ഈ ഘട്ടത്തിൽ railway മന്ത്രാലയത്തിൽ നിന്നും കേരളത്തിന് ലഭിച്ച അചഞ്ചലമായ പിന്തുണയും ശ്രദ്ധയും ഇവിടെ ഊന്നിപ്പറയേണ്ടതുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നതും പ്രധാനപ്പെട്ട ആറ്റിങ്ങൽ പട്ടണത്തിന് സേവനം നൽകുന്നതുമായ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ഒരു മാതൃകാ സ്റ്റേഷനായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു.